ഇതൊരു സിനിമാ കഥയാണ്. കഥയുടെ പേര് പൊട്ടനും ചെട്ടിയും ദൈവവും. ഈ സിനിമയിലെ, ഈ കഥയിലെ, സിനിമാ കഥയിലെ പൊട്ടനും ചെട്ടിയും ദൈവവും ആരൊക്കെയാണെന്ന് പ്രേക്ഷകർക്ക് തന്നെ തീരുമാനിക്കാനുള്ള ഒരു പ്രത്യേക അവസരം നൽകിക്കൊണ്ടാണ് ഈ സിനിമ, സിനിമയുടെ എൻഡൊക്കെ എങ്ങനെയായിരിക്കും പോകുന്നത്. സിനിമയുടെ തുടക്കം മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതൊരു തിരക്കഥാരൂപത്തിലാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ സിനിമ ഉള്ളത്. ആ തിരക്കഥയിലെ സീൻ വൺ എ ഞാൻ വായിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മുമ്പിൽ. കേരളത്തിലൊരു സാറ്റലൈറ്റ് ചാനലിന്റെ ഓഫീസിലേക്ക് സുന്ദരിയും സുശീലയുമായ ഒരു പെൺകുട്ടി ഇങ്ങനെ ജോലിക്കായി വരികയാണ്. ഞാൻ അവിടെ ചിലപ്പോൾ ചില വൈഡ് ഷോട്ടുകളൊക്കെ ഉപയോഗിക്കും, ക്രെയിനൊക്കെ ഉണ്ടാവും, ഈ ചാനലിന്റെ ഓഫീസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഷോട്ടുകളൊക്കെ ഉണ്ട്. പെൺകുട്ടി ഇങ്ങനെ മന്ദം മന്ദം നടന്ന് റിസപ്ഷനിൽ വരുന്നു. അവിടെ ഇരിക്കുന്ന പെൺകുട്ടിയോട് കുശലം പറയുന്നു. നേരെ വാർത്താമുറിയിലേക്ക്, വാർത്താമുറിയിൽ സ്റ്റുഡിയോയിലേക്കല്ല, ന്യൂസ് ഡെസ്കിലേക്ക് ഇങ്ങനെ ഈ പെൺകുട്ടി കടന്നു വരികയാണ്. അപ്പോ വളരെ സംഘർഷഭരിതമായ ഒരവസ്ഥയാണ് ആ ന്യൂസ് ഡെസ്കിൽ. ഏതൊക്കെയോ ഒരു ചായ മറ്റൊരു പ്രധാനപ്പെട്ട ചാനൽ കേരളത്തിൽ നടക്കുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസ് നൽകാൻ പോകുന്നു എന്നുള്ള വിവരമൊക്കെ ഈ ബാക്കിയുള്ള സഹപ്രവർത്തകർ, ഈ പെൺകുട്ടിയുടെ സഹപ്രവർത്തകർക്കൊക്കെ അറിയാം. അവര് ഈ ഒരുപാട് നിരവധിയായ ടി വി സ്ക്രീനുകൾ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുകയാണ് ഈ ചാനലിന്റെ ന്യൂസ് ഡെസ്കിൽ. അപ്പോൾ ഈ പ്രത്യേക ചാനലിലേക്ക് ഇങ്ങനെ ഈ പെൺകുട്ടിയുടെ സഹപ്രവർത്തകർ, അവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ ഇങ്ങനെ സാഗൂതം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടിക്ക് വലിയ മുഖത്ത് വലിയ ഗൗരവ സ്വഭാവമൊന്നുമില്ല. പെൺകുട്ടി സാധാരണ പോലെ മേക്കപ്പ് റൂമിലൊക്കെ പോയിട്ടാണ് തിരിച്ചു വരുന്നത്. മേക്കപ്പ് ഒന്ന് കുട്ടിയൊക്കെ ഇട്ട് വീണ്ടും ഒന്നുകൂടി സുന്ദരിയായി നേരെ വന്ന് ന്യൂസ് റൂമിൽ അല്ലെങ്കിൽ ന്യൂസ് ഡെസ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴതാ ആ മറ്റൊരു ചാനൽ പുറത്തുവിടുന്ന ബ്രേക്കിംഗ് ന്യൂസ്, ബിഗ് ബ്രേക്കിംഗ്. അവർക്ക് പിന്നെ എല്ലാ വാർത്തകളും ബിഗ് ബ്രേക്കിംഗ് ആയതുകൊണ്ട് ഈ പെൺകുട്ടി അങ്ങനെ കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴാണ് താൻ തനിക്കറിയാവുന്ന ഒരാളുമായി ബന്ധപ്പെട്ട വാർത്തയാണല്ലോ എന്ന് പെട്ടെന്ന് ആ പെൺകുട്ടി ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് പെൺകുട്ടിക്ക് പെൺകുട്ടിയോട് കൂടി ശ്രദ്ധ ഈ സ്ക്രീനിലേക്ക് വരുന്നുണ്ട്, ഈ ടി വി സ്ക്രീനിലേക്ക് വരുന്നുണ്ട്. ആങ്കർ മാറിക്കഴിഞ്ഞ് ഒരു ശബ്ദരേഖ ടി വിയിൽ പ്രത്യക്ഷപ്പെടുന്നു. പതിയെ പതിയെ പെൺകുട്ടിയുടെ മുഖഭാവം ഇങ്ങനെ മാറുകയാണ്. പെൺകുട്ടി നോക്കുമ്പോൾ ഇത് ഇതെന്റെ തന്നെയല്ലേ, ഇതെന്റെ തന്നെയല്ലേ, എന്റെ തന്നെ ശബ്ദമല്ലേ ഞാൻ മറ്റൊരു ടെലിവിഷൻ ചാനലിലെ സ്ക്രീനിലൂടെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പതിയെ പതിയെ ബോധ്യപ്പെട്ട് ബോധ്യപ്പെട്ട് ഈ ഭൂമി കറങ്ങുന്നുണ്ടോ എന്നൊക്കെ ആ പെൺകുട്ടിക്ക് അപ്പോൾ തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെറിയൊരു ഈ ട്രോളി, റൗണ്ട് ട്രോളിയൊക്കെ ഉപയോഗിച്ചാണ് ഷോട്ട് ഇങ്ങനെ എടുക്കുന്നത്. അങ്ങനെ ദുഃഖാർത്തയായി വിങ്ങിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി, സീൻ സീൻ വൺ എ. അവിടെ ആ സീൻ വൺ എ തീരുന്നതിന് മുമ്പ് കുറെ ഇന്റർകട്ട്സ് ഉണ്ട് കേട്ടോ. ഇന്റർകട്ട്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയ ബ്രേക്കിംഗ് ന്യൂസ് അല്ലെങ്കിൽ ബിഗ് ബ്രേക്കിംഗ് വാർത്ത പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് ആളുകൾ, ഇപ്പോ ഫിഷ് മാർക്കറ്റിൽ ഇരുന്നിട്ട് ആളുകൾ കാണുന്നു, അല്ലെങ്കിൽ തൊഴിലുറപ്പ് അമ്മമാര് കാണുന്നു, I T professionals മൊബൈലിൽ കാണുന്നു, അല്ലാതെ അങ്ങനെ പല സ്ക്രീനുകളിലായിട്ട് ഇങ്ങനെ ആളുകൾ ജീവിതത്തിന്റെ പല തുറകളിലുള്ളവരൊക്കെ ഈ വാർത്ത ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇന്റർകട്ട്സ് കഴിഞ്ഞിട്ട് സീൻ വൺ ബിയിലേക്ക് പോകുമ്പോൾ ഈ ചാനലിന്റെ, പെൺകുട്ടി ജോലി ചെയ്യുന്ന ചാനലിന്റെ ഹെഡ് ഈ പെൺകുട്ടി ഇങ്ങനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിക്കുന്നു, ഈ ശബ്ദം, അപ്പൊ ഈ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് പെൺകുട്ടി ക്യാബിനിലേക്ക് ചെല്ലുന്നത്. ഇത് നിന്റെ തന്നെ ശബ്ദമല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോ പെൺകുട്ടി പറയുന്നു അതെ. പെൺകുട്ടി നിഷേധിക്കുന്നില്ല, അതെ എന്ന് പറയുന്നു. ഇപ്പോ ഇത് ഇങ്ങനെ ബ്രേക്ക് ചെയ്യാനായിരുന്നെങ്കിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാമായിരുന്നല്ലോ, നമുക്ക് നീ നമ്മളോട് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ആ എഡിറ്റർ ചോദിക്കുമ്പോഴാണ് പെൺകുട്ടി പറയുന്നത്, ഞാൻ അറിഞ്ഞിട്ടില്ല, ഇതെന്റെ ശബ്ദമാണ്, ഞാനും അദ്ദേഹവും തമ്മിൽ നടത്തിയ ശബ്ദമാണ്, സംഭാഷണമാണ്, പക്ഷെ ഞാനത് അറിഞ്ഞിട്ടില്ല. അപ്പോ സീൻ വൺ ബിയും കഴിഞ്ഞ് അവിടെ കട്ടാണ്. പിന്നെ സീൻ ടു ത്രീ അങ്ങനെ പോവും, സീനുകൾ അങ്ങനെ പോവും. പ്രിയപ്പെട്ടവരെ, ഏറ്റവും അടുത്ത കാലത്ത്, ഏറ്റവും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കേരളത്തെ കേരളത്തെ എന്നല്ല എനിക്ക് തോന്നുന്നു ദേശീയ രാഷ്ട്രീയ രംഗത്ത് തന്നെ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു ഗർഭക്കേസോ അല്ലെങ്കിൽ ഗർഭഛിദ്ര കേസോ ആയിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ ചില മാധ്യമ പ്രവർത്തകർക്കിടയിലൊക്കെ പ്രചരിക്കുന്ന ഒരു കഥയാണിത്. ഞാനൊരു കഥയായിട്ട് മാത്രം പ്രസന്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇതാണ് കഥയെങ്കിൽ, ഇത് ഈ കഥയിൽ ഒരു യാഥാർത്ഥ്യമുണ്ടെങ്കിൽ സത്യത്തിൽ ലോക ചരിത്രത്തിൽ ഇത്രയധികം വലിയ മാസ് കാണിച്ചിട്ടുള്ള വേറൊരു ടെലിവിഷൻ ചാനൽ ഉണ്ടാകില്ല. ഈ കഥ സത്യമാണെങ്കിൽ റിപ്പോർട്ടർ ചാനൽ കാണിച്ചതുപോലെയുള്ളൊരു മാസ് ലോകത്തൊരു ചാനലും കാണിച്ചിട്ടുണ്ടാകില്ല. മറ്റൊരു ചാനലിലെ മാധ്യമ പ്രവർത്തകയുടെ ശബ്ദ സന്ദേശം, ഫോൺ സന്ദേശം, ആ പെൺകുട്ടിയോ ആ പെൺകുട്ടി ആരോടാണോ സംസാരിച്ചത് അയാളോ പോലും അറിയാതെ, ആ മാധ്യമ സ്ഥാപനം പോലും അറിയാതെ ആ പെൺകുട്ടിക്ക് ആ ബ്രേക്കിംഗ് ന്യൂസ്, ആ ബിഗ് ബ്രേക്കിംഗ് ആ പെൺകുട്ടിയെ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ഇരുത്തിക്കൊണ്ട് കേൾപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, അത് ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട് എങ്കിൽ, ഒരേ സമയം ഒരു ചാനലിനെ അതേസമയം അവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തകയൊക്കെ സത്യത്തില് നടുവിരൽ നമസ്കാരം കാണിച്ചുകൊണ്ടല്ലേ റിപ്പോർട്ടർ ചാനൽ ഈ മാസ് കാണിച്ചത് എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. ഈ കഥ സത്യമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, പക്ഷേ ഇങ്ങനെ ഒരു കഥ അണിയറയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ പരാതിക്കാരിയില്ല. നമ്മൾ പല ഘട്ടങ്ങളിലും പറഞ്ഞതാണ്, ഈ കേസിൽ പരാതിക്കാരില്ല. പരാതി, പ്രത്യേകിച്ചും ഈ പുറത്തുവിട്ട സംഭാഷണവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയില്ല. ഈ പെൺകുട്ടിയുടെ സംഭാഷണം, ഇവർ തമ്മിലുള്ള സംഭാഷണം സത്യമാണ്. സ്വാഭാവികമായിട്ട് ഒരു കാമുകനും കാമുകിയും തമ്മിൽ സംസാരിക്കുമ്പോൾ ഏത് മൂഡിലും സംസാരിക്കും, ഏത് മൂഡിലും സംസാരിക്കും. ചിലപ്പോൾ ഈ പെൺകുട്ടികളെ സംബന്ധിച്ച് ചിലപ്പോൾ അവർക്ക് പല മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരു കാമുകനും കാമുകിക്കും ഇടയിൽ ഏത് തരത്തിൽ എത്ര വലിയ കലഹവും അടിയും പ്രശ്നവും ഒക്കെ എന്ത് വിഷയത്തിന്റെയും പേരിലുണ്ടാകും. ചിലപ്പോൾ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് പറയും, ചിലപ്പോൾ നിന്നെ ഞാൻ വെട്ടിക്കൊല്ലുമെന്ന് പറയും, ഞാൻ ചവിട്ടിക്കൂട്ടുമെന്ന് പറയും, നിന്റെ ഗർഭം ഞാനിപ്പോൾ ചവിട്ടി അലസിപ്പിക്കുമെന്ന് പറയും. അങ്ങനെ എന്ത് വേണമെങ്കിലും ഒരു കാമുകനും കാമുകിയും തമ്മിലുള്ള സംഭാഷണത്തിൽ പറയാം. വേണമെങ്കിൽ കാമുകിക്ക് നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കുന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കുമെന്നോ, നിന്നെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുന്നോ, ഏത് തരത്തിൽ വേണമെങ്കിലും ആ കോൺവെർസേഷൻ പോകാം. ഇതുവരെ നമ്മൾ കരുതിയിരുന്നത് എന്താണ്?
ഈ ചാനൽ ഇങ്ങനെ ഒരു ശബ്ദ സംഭാഷണം പുറത്തുവിടുമ്പോൾ ഇത് ഇരയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നാണല്ലോ, അല്ലെങ്കിൽ ഇതിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയാണ് ഈ സംഭാഷണം പുറത്തുവിടുന്നത് പുറത്തുവിട്ടത് എന്നാണല്ലോ. പക്ഷെ അങ്ങനെ അല്ല എന്നുള്ള ചില സൂചനകൾ സൂചനകൾ മാത്രമാണ്. ഇത് വാസ്തവമാണ് എന്നോ യാഥാർത്ഥ്യമാണ് എന്നോ ഞാൻ പറയുന്നില്ല. ഇതിൽ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭാഷണം പുറത്തുവിട്ടത് ഈ പെൺകുട്ടിയ പെൺകുട്ടിയല്ല, പെൺകുട്ടി അറിഞ്ഞുകൊണ്ടല്ല ഈ സംഭാഷണം പുറത്തു പോയത് എന്നുണ്ടെങ്കിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സംഭാഷണത്തിൽ തന്നെ പറയുന്നത് പോലെ എന്താ സിനിമ കാണുകയാണോ, സിനിമാ കഥയാണോ, സിനിമയാണോ ഓടിക്കൊണ്ടിരിക്കുന്നത്? സുഹൃത്തുക്കളെ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അണിയറയിൽ ഇങ്ങനെ ഓരോ ദിവസങ്ങളായി ട്വിസ്റ്റുകളും ടേണുകളും പലതരത്തിൽ ഇത് ഡ്രാമയും മെലോ ഡ്രാമയും നിറഞ്ഞ നിരവധി കഥകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതിൽ ഏതാണ് സത്യം ഏതാണ് മിഥ്യയെന്നൊന്നും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇതൊക്കെ പറയുമ്പോൾ ഇന്നിപ്പോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹൃദയവേദനയോടെ തങ്ങളുടെ സഹപ്രവർത്തകനെ പുറത്താക്കേണ്ടി വന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനമുണ്ട്. അതുപോലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അനിശ്ചിതകാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ഈ ചെറുപ്പക്കാരനെ, യുവ നേതാവിനെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോൾ വി ഡി സതീശൻ പറയുന്നു, വികാരാധീനനായി പറയുന്നു, ഹൃദയവേദനയോടെയാണ് തങ്ങൾക്കത് ചെയ്യേണ്ടി വന്നത്, പക്ഷേ വ്യക്തിയല്ല ആശയങ്ങളും നിലപാടുകളുമാണ് പ്രശ്നമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ബോംബുകൾ ഒരുപാട്, അല്ലെങ്കിൽ അടുത്ത് തന്നെ സി പി എം ഒരുപാട് കളിക്കല്ലേ, ബോംബുകൾ ഇതാ റെഡിയായിരിപ്പുണ്ട് ഞങ്ങളുടെ ആയുധപ്പുരയിലെന്ന്, ഏത് നിമിഷവും ബോംബുകൾ വീഴാമെന്ന്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, ഒരു മാധ്യമ സംസ്കാരമായിട്ട്, ഒരു മാസ് മാധ്യമ സംസ്കാരമായിട്ട്, മാസ് മീഡിയ എന്നാണ് പറയുന്നത്, അതിൽ തന്നെ ആ മാസ് മീഡിയയിൽ തന്നെ ഒരു മാസ് കാണിക്കുന്ന മാധ്യമ സംസ്കാരമായിട്ട്, അതിനൊരു മാതൃകയായിട്ട്, ശരിയായ മാതൃകയായിട്ട് ഇത് മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തെ എങ്ങോട്ടാകും കൊണ്ടുപോവുക? ഞാനും ഒരു പെൺകുട്ടിയും കൂടിയുള്ള സ്വകാര്യ സംഭാഷണം, ഞങ്ങൾ സ്വകാര്യ സംഭാഷണത്തിൽ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു വന്നിരിക്കും. ആ സ്വകാര്യ സംഭാഷണം ഞാനോ ആ പെൺകുട്ടിയോ അറിയാതെ ചോർത്തപ്പെട്ട് ഒരു മാധ്യമ സ്ഥാപനത്താൽ, സാറ്റലൈറ്റ് ആകുമ്പോൾ അതിന്റെ റീച്ച് കൂടുന്നു, ഇനി ഓൺലൈൻ ആകട്ടെ, ഓൺലൈൻ മാധ്യമ സ്ഥാപനത്താലെങ്കിലും പുറം ലോകത്തേക്ക് വരുന്നു, എന്റെ അന്തസ്സ് നഷ്ടപ്പെടുന്നു. പിന്നെ പെൺകുട്ടി ആരാണെന്ന് അറിയാത്തതുകൊണ്ട് പെൺകുട്ടിയുടെ ശബ്ദം അവര് മറ്റൊരു തരത്തിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ കൊണ്ട് പെൺകുട്ടിക്ക് ചിലപ്പോൾ നേരിട്ട്, പെൺകുട്ടി അറിയാവുന്നവർക്ക് ഇടയിൽ മാത്രമായിരിക്കും പെൺകുട്ടിക്ക് മാനഹാനി ഉണ്ടാവുക. പക്ഷേ ഇതിൽ മാനഹാനി ഉണ്ടാകുന്ന ഒരാളുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അത് ആർക്കും സംഭവിക്കാമല്ലോ, ആരുടെ കേസിലും ഇത് അപ്ലൈ ചെയ്യാമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സ്വകാര്യ സംഭാഷണം മാത്രം മാത്രമേ ചോർത്തി കിട്ടൂ എന്നൊന്നുമില്ലല്ലോ, ആരുടെയും സ്വകാര്യ സംഭാഷണം ചോർത്തി കിട്ടാമല്ലോ. അപ്പൊ ഇത് കേൾക്കുന്ന പലരും വിചാരിക്കുന്നത് ഞങ്ങളുടെയൊക്കെ ഫോൺ ഞങ്ങളുടെ തന്നെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ ചതിക്കുന്ന ആരും ഞങ്ങൾക്കിടയിലില്ല. നിങ്ങളെ ചതിക്കുന്ന ആരും നിങ്ങൾക്കിടയിൽ ഉണ്ടാകണമെന്നില്ലല്ലോ. മറുതലയ്ക്കലുള്ള ഒരാളിനെ ചതിക്കാനോ മറുതലയ്ക്കലുള്ള ഒരാൾ പോലും അറിയാതെ ആ ഫോൺ സംഭാഷണം ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനോ മറ്റെവിടേക്കെങ്കിലുമോ ഫോർവേഡ് ചെയ്യപ്പെട്ട് നിങ്ങളും തീർച്ചയായും നാളെ മറ്റേ മമ്മൂട്ടി കിങ് സിനിമയിലെ പറയുന്ന ഡയലോഗ് പ്രകാരം പെരുവഴിയിൽ വെച്ച് ഉടുമുണ്ടഴിഞ്ഞു പോയവന്റെ ഗതികേടുണ്ടാവും സാർ അങ്ങേക്ക്. You take it from me.
എന്ന് പറയുന്നൊരു സ്റ്റൈലിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇതിനകത്ത് വലിയ ഗൂഢാലോചനയൊക്കെ പറയുന്നവരുണ്ട്, ഗൂഢാലോചനാ സിദ്ധാന്തക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ ചില വീഡിയോകളിൽ ഞാൻ ഈ അന്തം കമ്മികൾക്കെതിരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ അന്തം കമ്മികൾ ആവശ്യമില്ലാതെ ഇത് പല കഥകൾ മെനഞ്ഞ് ഇതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൈബർ കമ്മികളുടെ കാര്യമാണ്, അന്തസ്സുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ കാര്യമല്ല. പക്ഷേ ഇതിൽ വലിയ ഗൂഢാലോചന, രാഷ്ട്രീയ ഗൂഢാലോചന, രാഷ്ട്രീയ എതിരാളികളുടെ ഗൂഢാലോചനയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ കേൾക്കുന്ന കഥയിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന, അല്ലെങ്കിൽ ഏറ്റവും നമ്മുടെ സെൻസ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കോമൺ സെൻസിന് ദഹിക്കുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ സംഭവത്തിന് പിന്നിൽ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടലും ഈ സംഭവം, ഈ സംഭാഷണം പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അതിനുശേഷം ചിലപ്പോൾ രാഷ്ട്രീയമായ ആക്രമണങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ അത്തരത്തിലുള്ള അതിനെ ആ വിഷയം കൈകാര്യം ചെയ്യാനുള്ള നീക്കങ്ങൾ അത് ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടായിട്ടുണ്ടാകും, കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഈ സംഭാഷണം പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ട് വിശ്വാസയോഗ്യമായ ഒരു കഥയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അത് എന്റെ മനസ്സിൽ ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ സ്വപ്നം കണ്ടപ്പോൾ സ്വപ്നം കണ്ട കഥയല്ല, മറിച്ച് തിരുവനന്തപുരത്തെ പല മാധ്യമ പ്രവർത്തകർക്കിടയിലും അവർ ചർച്ച ചെയ്യുന്ന ഒരു കഥയാണ്. പക്ഷേ അത് പലരും പുറത്തു പറയുന്നില്ല. ഇതിനകത്ത് പോയി ഒന്നാമത് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാൻ ആർക്കും താല്പര്യമില്ല. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, എന്തായാലും ഇത് പെണ്ണ് കേസാണ്, ഗർഭക്കേസാണ്. ഈ പെണ്ണ് കേസും ഗർഭക്കേസും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വാർത്തകളൊക്കെ കൊടുക്കുകയും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ നിലവാരം തന്നെ പോകുന്നു എന്നൊക്കെ കരുതുന്ന മാധ്യമ പ്രവർത്തകരൊക്കെയാണ്. അവർക്കൊന്നും അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല. പലരും മെയിൻ സ്ട്രീം ചാനലുകളിലൊക്കെ നിൽക്കുന്നവരൊക്കെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പ്രക്ഷേപണം ചെയ്ത സംഭാഷണവുമായി ബന്ധപ്പെട്ട് അതിലെ പെൺകുട്ടി ഒരു കാരണവശാലും രംഗത്ത് വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ പല കേസുകൾ ഇങ്ങനെ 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 കെട്ടി കെട്ടി കിടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് ഒരു പരാതി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരാനുള്ള സാധ്യതയില്ല. നിയമപരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരാൾ പോലും പരാതിപ്പെടില്ല എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അതൊന്ന്. രണ്ട്, ഈ പാവപ്പെട്ടവനിപ്പോ ഒരു പ്ലാറ്റ്ഫോമുമില്ല. എവിടെ പോയിട്ടാണ് ഇദ്ദേഹം ഈ നിരപരാധിത്വം തെളിയിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കെതിരെ ഒരു കേസ് ഉണ്ടെങ്കിലല്ലേ എനിക്ക് ആ കേസിനെ നിയമപരമായി നേരിട്ട് എനിക്കൊരു വക്കീലിനെ വെച്ച് എന്റെ സാഹചര്യം പറഞ്ഞ് കോടതിയിൽ പോയി എനിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ കഴിയൂ. അല്ലാതെ ഞാൻ എങ്ങനെയാണ് എന്നെ ഒരു ആരോപണത്തിന്റെ പേരിൽ പിടിച്ച് പുറത്താക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ, അല്ലെങ്കിൽ ഇത്തരം വി ഡി സതീശൻ ഒരുക്കി വെച്ചിരിക്കുന്ന ബോംബ്, ആ ബോംബിനാൽ നാളെ തകരപ്പെടുന്ന മറ്റൊരാളാകട്ടെ, കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാവുമാകട്ടെ, അങ്ങനെ ഒരു സംഭാഷണത്തിന്റെ പുറത്ത് അങ്ങനെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിക്കുകയും ഇദ്ദേഹത്തിന്റെ പ്ലാറ്റ്ഫോമുകൾ ഇല്ലാതാവുകയും ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഈ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വലിയൊരു ഗൗരവം, ഞാൻ ഇത്രയും തമാശ ഒക്കെ ചേർത്ത് പറയുന്നെങ്കിലും റിപ്പോർട്ടർ ചാനലിന്റെ ഈ മാധ്യമ രീതി അത് ഈ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വലിയ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഗൗരവപ്പെട്ടൊരു ചർച്ച കൂടി അത് ആവശ്യപ്പെടുന്നുണ്ട്. ഏതൊക്കെ വകുപ്പുകൾ, ഭാരതീയ ന്യായ സംഹിതയിലെ ഏതെങ്കിലും വകുപ്പ് പ്രകാരം അതിൽ ക്രൈം ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് അങ്ങ് പറഞ്ഞു പോകുന്നില്ല. ഇപ്പൊ I T ആക്ടോ അല്ലെങ്കിൽ ടെലിഗ്രാഫ് ആക്ടോ ഒക്കെ നിൽക്കുമോ ആ കേസിൽ? അത് മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ, ഇപ്പൊ ഇന്ത്യയിലായതുകൊണ്ട് കുഴപ്പമില്ല, മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ ഇരുപത്തിനാ ചിലപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ ചാനൽ പൂട്ടി താക്കോലും കൊണ്ട് ആൾക്കാർ പോയേനെ.
സ്വകാര്യ സംഭാഷണമാണല്ലോ പുറത്തു വിടുന്നത്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് എനിക്കറിയില്ല നിയമപരമായിട്ട് അതെങ്ങനെയാണ് അതിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടാൻ ഉദ്ദേശമുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അത് ശരിയായ ഒരു മാധ്യമ രീതിയാണോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല. നാളെ ആർക്കും സംഭവിക്കാം. ഇത് ഏത് സി പി എമ്മുകാരന് സംഭവിക്കാം, ബി ജെ പിക്കാരന് സംഭവിക്കാം, സിനിമാക്കാരന് സംഭവിക്കാം, മാധ്യമപ്രവർത്തകന് സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. നിങ്ങളുടെ സ്വകാര്യ സംഭാഷണം ആ സംഭാഷണം നടത്തുന്ന ആളിന്റെ പോലും അനുമതിയില്ലാതെയോ അറിവില്ലാതെയോ ചിലപ്പോൾ ഇത്തരത്തിൽ പ്രക്ഷേപണം ചെയ്യപ്പെട്ടേക്കാം, സംപ്രേഷണം ചെയ്യപ്പെട്ടേക്കാം. ലോകത്തിന്റെ മുമ്പിൽ നിങ്ങൾ നാണം കെട്ടേക്കാം. നിങ്ങളുടെ അന്ന് വരെ നിങ്ങൾ നടന്ന വഴികൾ പിന്നീട് നിങ്ങൾക്ക് നടക്കാൻ യോഗ്യമല്ലാതായി മാറിയേക്കാം. ഏതായാലും കിട്ടിയ വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ഈ കേസ് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നറിയാനാണ് നമുക്കൊക്കെ താല്പര്യം. നമ്മളൊക്കെ കാത്തിരിക്കുക.